Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly block panchayat പാസാക്കിയ കുടിവെള്ള പദ്ധതി കാലടി പഞ്ചായത്ത് ഭരണസമിതി മുടക്കിയെന്ന് ആരോപണം. അന്ധമായ രാഷ്ട്രീയ വിരോധം മൂലം ഇത്തരത്തിൽ വിവിധ സംയുക്ത പദ്ധതികൾ കാലടിയിലെ UDF ഭരണസമിതി തടയുന്നത് പ്രതിഷേധാർഹമാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാൻ പറഞ്ഞു.
കാലടി പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനായ മരോട്ടിച്ചോടിലെ വ്യാപാരികളുടെ കുടിവെള്ള പൈപ്പ് ലൈൻ എന്ന ആവശ്യത്തിന് കാൽനൂറ്റാണ്ട് പഴക്കമുണ്ട്. കഴിഞ്ഞ തവണത്തെ കാലടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 3.10 ലക്ഷം രൂപ പൈപ്പ് ലൈനിന് വേണ്ടി 2020-21-ൽ അനുവദിച്ചിരുന്നു. എന്നാൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് കുഴിക്കുന്ന PWD, MC റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് കൂടുതൽ തുക ആവശ്യമാണെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചെങ്കിലും തുക കൂടുതൽ വകയിരുത്താൻ പുതിയ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ല എന്നാണ് ആരോപണം.
എൻ്റെ പേര് ആന്റണി. ഞാൻ മരോട്ടിച്ചോടിൽ ഒരു 10-15 വർഷമായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. ഞാനൊരു 10-20, 10-15 വർഷമാണ് വന്ന് കച്ചവടം തുടങ്ങിയ കാലഘട്ടത്തിൽ തുടങ്ങി തന്നെ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് ഒരുപാട് അപേക്ഷകളും കാര്യങ്ങളും പഞ്ചായത്തും വ്യാപാരി വ്യവസായിയും രേഖാമൂലം എല്ലാം ഞങ്ങൾ കൊടുത്തു. അത് ഗ്രാമസഭയിൽ വെച്ചു. ഗ്രാമസഭ അത് പാസ്സാക്കിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ പല പ്രാവശ്യം പാസ്സാക്കി എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അതിനൊരു യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് ഇതൊരു നടപടി ഉണ്ടാവണമെന്ന്, മേലധികാരികൾ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ ജോസ്. മരലോട് ജംഗ്ഷനിൽ 7 വർഷക്കാലമായിട്ട് ഒരു കൂൾബാർ നടത്തുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്കൊരു വാട്ടർ കണക്ഷൻ വളരെ അത്യാവശ്യമാണ്. അത് എടുക്കാനായിട്ട് മേലധികാരികൾ ആവശ്യപ്പെട്ടപ്പോൾ ഫണ്ടുകൾ വരട്ടെയെന്ന് പറയണത്. ഇപ്പം എന്തുകൊണ്ടും അത് വരുന്നില്ല. പക്ഷെ എനിക്കാണെങ്കിൽ വെള്ളം വളരെ അത്യാവശ്യമാണ്. ടാപ്പിൽ വെള്ളമില്ലാത്തപ്പോൾ ഞാൻ വീടുകളിൽ നിന്ന് അവിടെ നിന്ന് എല്ലായിടത്തും ചോർന്നുകൊണ്ടാണ് ഈ സർവ്വത്തോടെ നടത്തുന്നത്. എനിക്കൊരു ഉപജീവനത്തിനുള്ള ഒരു മാർഗമാണ്. എല്ലാ മേലധികാരികളും ഇടപെട്ട് എനിക്ക് വാട്ടർ കണക്ഷൻ തരണമെന്ന് അപേക്ഷിക്കുന്നു.
കൂടാതെ മരോട്ടിച്ചോട് ഒന്നാം വാർഡിലെ ഗ്രാമസഭയിൽ മർച്ചന്റ് അസോസിയേഷൻ നൽകിയ നിവേദനം ഗ്രാമസഭായോഗം അംഗീകരിക്കുകയും പൈപ്പ് ലൈൻ വലിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കുമെന്ന് വാർഡ് മെമ്പർ സരിത ബൈജു ഉറപ്പും നൽകുകയും ചെയ്തിരുന്നു.
മരോട്ടിച്ചോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മരോട്ടിച്ചോട് പ്രസിഡന്റാണ് ഞാൻ. ഈ കുടിവെള്ള ക്ഷാമത്തിന്റെ ഇതിൽ നമ്മൾ നേരത്തെ തന്നെ ഈ പഞ്ചായത്തിൽ പേപ്പർ കൊടുക്കുകയും ഞങ്ങൾ അഗ്രികൾച്ചറിലും അതുപോലെ വാട്ടർ അതോറിറ്റിയിലെല്ലാം പേപ്പറുകളെല്ലാം കൊടുത്ത് റെഡിയാക്കി കൊണ്ടുവന്ന് ഒരുപടി നാളുകളായി, 10 വർഷത്തിൽ താഴെയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് പഞ്ചായത്തിൽ കടലാസിൽ കൊടുത്തിട്ട്. പക്ഷേ ഇപ്പം അത് അലോട്ടായി കഴിഞ്ഞിട്ട് ആ അലോട്ട് പിന്നീട് അത് മാറിപ്പോയി എന്ന് പറയുന്നതിൽ എന്താ അതിന്റെ നിജസ്ഥിതി എന്നുള്ളത് അറിയില്ല. അപ്പം അതിനെപ്പറ്റി ഒരു അന്വേഷണം ഏറ്റവും നല്ല കാര്യമാണ്. അതുകൊണ്ട് ഇത് വ്യാപാരി വ്യവസായിയുടെ ആവശ്യം മാത്രമല്ല, ഇവിടെയുള്ള നാട്ടുകാരുടെയും കൂടി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്.
ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാൻ പദ്ധതിയുടെ വിശദ റിപ്പോർട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. പദ്ധതിക്കാവശ്യമായി വരുന്ന 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ 2024-25 പദ്ധതിയിൽപ്പെടുത്തി ബ്ലോക്ക് വിഹിതമായി അനുവദിക്കുകയും ചെയ്തു. എന്നാൽ വാർഡ് മെമ്പർ സരിത ബൈജുവിന്റെ 5 ലക്ഷം രൂപയുടെ ഫണ്ട് അഭ്യർത്ഥന നിരന്തരമായി കാലടി ഗ്രാമപഞ്ചായത്ത് നിഷേധിക്കുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
കാലടി പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണുകളിൽ ഒന്നാണ് മരോട്ടിച്ചോട് ജംഗ്ഷൻ. മരോട്ടിച്ചോട് ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് ലൈൻ ഇല്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷമായി ഇവിടുത്തെ വ്യാപാരി വ്യവസായി സമിതി, ഏകോപന സമിതിയൊക്കെ പരാതിയുമായിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ 21-ാം തീയതി മരോട്ടിച്ചോട് ഒന്നാം വാർഡിൽ നടന്ന ഗ്രാമസഭയിലും ഈ സമിതിയുടെ ഏകോപന സമിതിയുടെ ആളുകൾ പത്തൻപത്തെട്ടോളം പേര് ഒപ്പിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. ഗ്രാമസഭയിൽ ആ പ്രമേയം അംഗീകരിച്ചു. വാർഡ് മെമ്പർ സരിത ബൈജുവിന്റെ പ്രത്യേക താല്പര്യപ്രകാരം എന്നോട് ഈ വിഷയം പറഞ്ഞു. വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നടേപ്പള്ളി ഫാർമസിയുടെ വീട് മുതൽ ഇപ്പുറത്ത് MC റോഡിലെ കള്ളുഷാപ്പ് വരെ മെയിൻ വലിയ വ്യാസമുള്ള പൈപ്പിട്ട് വലിക്കുന്നതിന് 10 ലക്ഷം രൂപ ചെലവ് വരും. ആ റോഡ് PWD റോഡാണ്, MC റോഡാണ്, അത് റീസ്റ്റോർ ചെയ്യണം. അപ്പോൾ സംയുക്ത പദ്ധതി നല്ലതാണ്, അത് അംഗീകരിക്കാം എന്നുള്ള രൂപത്തിൽ ബ്ലോക്കിന്റെ 5 ലക്ഷം രൂപ വിഹിതവും പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ വിഹിതവും എന്നത് അംഗീകരിച്ചു. തത്വത്തിൽ അത് അംഗീകരിച്ചു. സരിത മെമ്പർ, വാർഡ് ഒന്നാം വാർഡ് മെമ്പർ സരിത പഞ്ചായത്തിലേക്ക് അപേക്ഷ വെച്ചു. ഞാൻ ബ്ലോക്കിൽ അപേക്ഷ വെച്ചു. 5 ലക്ഷം രൂപ അനുവദിച്ചു. ഇപ്പോൾ നിർഭാഗ്യവശാൽ എന്താണെന്ന് എനിക്കറിയില്ല, ഒരു നാടിന്റെ സാധാരണക്കാരുടെ കുടിവെള്ള വിഷയമാണ്. സംയുക്ത പദ്ധതികൾ കാലടി ഗ്രാമപഞ്ചായത്ത് ഒഴിവാക്കുന്നു, വെട്ടിയിരിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്ത പദ്ധതികൾ രാഷ്ട്രീയ വിരോധം മൂലം കാലടി ഗ്രാമപഞ്ചായത്ത് നിരന്തരമായി ഉപേക്ഷിക്കുന്നത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സിജോ ചൊവ്വരാൻ പറയുന്നു. കഴിഞ്ഞ ഒരു മാസം സംയുക്ത പദ്ധതിയായ വട്ടപ്പറമ്പിലെ KG road ഉപേക്ഷിക്കുന്നത് സംബന്ധിച്ച് കടുത്ത ജനകീയ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് മരോട്ടിച്ചോട് ജംഗ്ഷനിലെ കുടിവെള്ള പദ്ധതിയും ഒഴിവാക്കപ്പെടുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
KG road ഒഴിവാക്കി. ഇപ്പോൾ മരോട്ടിച്ചോടിലെ ഈ 10 ലക്ഷം രൂപ വരാവുന്ന പൈപ്പ് ലൈൻ എക്സ്റ്റൻഷൻ എന്നുള്ള പദ്ധതിയും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. ബ്ലോക്ക് കമ്മിറ്റിയിൽ കഴിഞ്ഞ ദിവസം തുക വകം മാറ്റേണ്ട ഗതികേട് വന്നു. അയ്യമ്പുഴ പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയിലേക്ക് ഞാൻ ആ തുക മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയായി. ബഹുമാനപ്പെട്ട കാലടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മരോട്ടിച്ചോട് ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് ലൈൻ വലിക്കുന്നതിനുള്ള അനുമതി തരണം, ഫണ്ട് അലോട്ട് ചെയ്യണം. ഇത് മാത്രമാണ് ഇവരുടെ അഭ്യർത്ഥന. എന്റെ
ഇത് കണ്ട കച്ചവടക്കാർക്ക് വരെ സർബത്ത് എടുത്തോണ്ട് വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാ. അതുകൊണ്ട് സോഡ സർബത്തിനാണ് കൂടുതൽ ചെലവ് അല്ലടാ. ഏ?